പൊന്നും മിന്നും നിൻ കണ്ണാരമായി മണിമാരനാരുമയിലേ മണവാട്ടിയായ വെയിലേ.
നിങ്ങൾ വിചാരിക്കും ഇന്ന് എന്റെ കല്യാണമാണെന്ന്, പക്ഷെ അല്ല, ഇന്ന് എന്റെ 10ാമത്തെ വെഡിങ് ആനിവേഴ്സറിയാ.
ആ
പിന്നെന്താ ഈ വേഷത്തിലെന്നല്ലേ? നമ്മൾ ഈ ഇൻസ്റ്റാഗ്രാമിലെ റീൽസിനകത്തൊക്കെ കാണുന്നില്ലേ ഓരോ കപ്പിൾസ് ഇങ്ങനെ വെഡിങ് ആനിവേഴ്സറി ഒക്കെ റീക്രിയേറ്റ് ചെയ്യുന്നത്? അതുപോലത്തെ ഒരു സംഭവം ചെയ്യാൻ പോവാ ഞാനും. പക്ഷെ അതൊന്നുമല്ല ഇവിടുത്തെ പ്രശ്നം. ഈ പഞ്ചായത്തിലെ ഏറ്റവും വലിയ പിശുക്കന എന്റെ ഭർത്താവ്. ഇന്നത്തെ ഈ സംഭവത്തിന് ചുക്കാൻ പിടിച്ചേക്കുന്നത് ഞങ്ങളുടെ അയൽവക്കക്കാരനായ വിനീഷ. വെറും വിനീഷല്ല, വർക്കൗട്ട് വിനീഷ്. അവന്റെ വർക്കൗട്ട് ഇന്ന് റെഡിയായ എന്റെ ചേട്ടന്റെ പിശുക്കും മാറും.
മഞ്ജു, മഞ്ജു,
അയ്യോ, വർക്കൗട്ട് വിനീഷേ,
ദേ നിങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിക്ക് മുറിക്കാനുള്ള കേക്ക് റെഡി.
എന്റെ കയ്യിൽ നിന്ന് 25,000 രൂപ വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് ഈ കേക്കാന്നോടാ കൊണ്ടുവന്നേ?
എടി പറയണ കേക്ക്, ആ 25,000 രൂപയ്ക്ക് ഞാനൊരു ഡയമണ്ട് മോതിരം മേടിച്ച് ഈ കേക്കിനകത്ത് വെച്ചിരിക്കുകയാണ്.
എന്തിന്?
എന്റെ കെട്ടിയവൻ പിശുക്കനാന്നല്ലേ പറഞ്ഞേ. പുള്ളി വന്നിട്ട് നിങ്ങൾ രണ്ടുപേരും കൂടി ഈ കേക്ക് കട്ട് ചെയ്യുമ്പോൾ ഈ കേക്കിന്റെ ഒരു പീസും കഴിക്കുമ്പോൾ അതിനകത്തുനിന്ന് ഡയമണ്ടിന്റെ റിങ് കാണുന്നു. അപ്പൊ പുള്ളി വിചാരിക്കുന്നു എന്റെ ഭാര്യയ്ക്ക് എന്നോട് എന്ത് സ്നേഹമാണ്. അപ്പൊ പുള്ളി വിചാരിക്കല്ലേ ഇവക്ക് എന്തെങ്കിലും തിരിച്ചു കൊടുക്കണമെന്ന്.
ആ
അടുത്ത വെഡിങ് ആനിവേഴ്സറിക്ക് നിങ്ങൾക്ക് പുള്ളി ഒരു വെഡിങ്ങിന് ഒരു മാല തരും.
തരുവോ?
പിന്നെ പിന്നെ
ഉറപ്പാണോ? പക്ഷെ ഈ കേക്കിനകത്ത് എവിടെയാടാ മോതിരം?
എന്റെ മഞ്ജു, അത് പ്രശ്നമാക്കേണ്ട ആവശ്യമില്ല. ആ കേക്കിനകത്ത് എം എന്ന് പറഞ്ഞൊരു അക്ഷരമില്ലേ, അതിന്റെ അടിയിലാണ് ഞാൻ റിങ് വെച്ചിരിക്കണത്.
എടാ ഇതിനകത്ത് രണ്ടെമ്മില്ലേ?
രണ്ടമ്മോ
എടാ എന്റെ ചേട്ടന്റെ പേര് മനോഹരന്റെ എം.
മനോഹരന്റെ എം.
ആ
എന്റെ മഞ്ജു, നീ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഈ കേക്ക് ഉണ്ടാക്കിയവന്റെ ഒരു സ്വഭാവം വെച്ചിട്ടാണെങ്കിൽ മഞ്ജുവിന്റെ എമ്മിന്റെ അടിയിലെ റിങ് വെക്കാൻ സാധ്യതയുള്ളൂ.
ഉറപ്പാണോ?
പിന്നെ നീ ധൈര്യമായിട്ട് മുന്നോട്ട് നോക്കൂ, ഒരു പ്രശ്നമില്ല.
എന്നാ വെയിലും എന്നാ ചൂടുപാടാവേ.
അതിനീ കുട കൂടി വന്നാ പോരെ, പ്രശ്നം തീർന്നില്ലേ?
എന്റെ വിനീഷേ, നീ അപ്പൊ ഈ രാജ്യത്തൊന്നും അല്ലേ ജീവിക്കുന്നത്?
ആ
എടാ, ഓസോൺ പാളിക്ക് വിള്ളൽ വീണേക്കല്ലേ?
അതിന്
അതിനിട വഴി അൾട്രാവയലറ്റ് രശ്മികൾ ഈ കുടയിൽ അടച്ചു കഴിഞ്ഞാൽ നിന്റെ കളർ പോവും.
അത് ശരി.
ആഹാ, പിന്നെ നടന്നു വരാൻ പറ്റുമോ?
ആനാ
റോഡൊക്കെ പഴുത്ത് ടാറിന് ചൂട് പിടിച്ചിട്ട് കാല് വെച്ചാ പൊള്ളുവാ.
ഈ ചെരുപ്പെടുത്ത് കാലം ഇട്ടൂടായിരുന്നോ മനുഷ്യ?
എന്നിട്ട് വേണം ചെരുപ്പ് തീർന്നു പോകാൻ. 10 വർഷം മുമ്പ് 25 രൂപ 50 പൈസയ്ക്ക് മേടിച്ച ചെരുപ്പാ, കണ്ടോ? ഇപ്പോഴും വല്ല കുഴപ്പമുണ്ടോ?
പിന്നെ എന്തിനാണ് നിങ്ങളിത് പൊക്കി പിടിച്ചോണ്ട് നടക്കണ? എന്തിനാണ്?
എടാ, ഞാൻ രാവിലെ വെഡിങ് ആനിവേഴ്സറി ആയിട്ട് അമ്പലത്തിൽ പോയതാ.
ആ ഉവ്വ,
അമ്പലത്തിൽ കയറുമ്പോ നീ ചെരുപ്പൂരി പുറത്തിടുവോ?
ഞാൻ ചെരുപ്പൂരി അമ്പലത്തിന്റെ വെളിയിലിടും.
ആ, അപ്പൊ ഞാൻ അങ്ങനെ ചെരുപ്പൂരി പുറത്തിടാൻ വേണ്ടി കൊണ്ടുപോയി ചെരുപ്പാണിത്. കൊണ്ടുപോയി അകത്ത് കൊണ്ടുപോയി സൂക്ഷിച്ചു വെക്ക്. നാളെ സുമതിയുടെ വീട്ടിൽ പോകുമ്പോ അവരെ ഉമ്മറത്ത് വെച്ചിട്ട് അകത്തേക്ക് കയറാനുള്ള ചെരുപ്പാണ്.
എന്തൊരു കഷ്ടമാണിത്.
ദേ മനുഷ്യ, ഇന്ന് നമ്മുടെ വെഡിങ് ആനിവേഴ്സറി ആണെന്നുള്ള ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്?
ഓർമ്മയുണ്ടോന്ന്? എടാ, അതിനാണ് ഞാൻ രാവിലെ പോയി കേക്കും മേടിച്ചോണ്ട് വന്നേക്കുന്നത്.
കേക്ക് മേടിച്ചോ?
ആ, പിന്നല്ല പിന്നെ കേക്ക് എന്റെ വെഡിങ് ആനിവേഴ്സറിക്ക് ഞാൻ കേക്ക് മേടിക്കുന്നു.
കേക്ക് മേടിച്ചോ നിങ്ങള്?
10 കൊല്ലമായി കല്യാണം കഴിഞ്ഞിട്ട് ഇന്നേ വരെ ഒരു മുട്ടുസൂചി എനിക്കെന്നും പറഞ്ഞ് വാങ്ങിച്ചു തന്നിട്ടില്ല.
എന്താണ് അവിടെ ഒരു കുശുകുശുപ്പ്?
ഒന്നുമില്ല. എടി, ആളുകൾ എപ്പോഴാ മാറിയെന്ന് പറയാൻ പറ്റിയല്ല.
അല്ല
ഒരു കാര്യം ചെയ്യ്, പുള്ളി കൊണ്ടുവന്ന കേക്ക് നമുക്ക് ആദ്യം കട്ട് ചെയ്യാം.
ആ
നീ ഒരു കാര്യം, മറ്റേ കേക്ക് നമുക്ക് വൈകുന്നേരം കട്ട് ചെയ്യാം.
ആ അപ്പൊ ഞാൻ കത്തി എടുത്തിട്ട് വരാം.
ഓക്കെ, നീ പോയി കത്തി എടുത്തിട്ടോ.
ചേട്ടാ, സംഭവമൊന്നുമില്ല. നമ്മൾ കേക്ക് കട്ട് ചെയ്യുമ്പോഴേ ദേ ഈ തൊപ്പി ഒന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല.
ഇതൊക്കെ അധിക ചെലവാണ്. തൊപ്പിയൊക്കെ ഇതാരാണ് പൈസ മുടക്കി? അവൾക്ക് ഇതല്ല ദൂർത്താണ്, അവൾ ദൂർത്തിന്റെ ആളാണ് അവൾ.
ഒന്നുമില്ലെന്ന് ഞാൻ കൊണ്ടുവന്നാണിത്, ഞാൻ കൊണ്ടുവന്നാണിത്.
നീ കൊണ്ടുവന്ന അപ്പൊ കേക്ക് കട്ട് ചെയ്യുമ്പോ തൊപ്പി ഒരു അത്യാവശ്യ ഘടകമാണ്.
ആ അതാണ് അതാണ്. ആ അടിപൊളിയല്ലേ?
ആ
ചേച്ചാ കേക്ക് എടുത്തു.
ആ
എന്നാ
അടിപൊളിയാക്കി കേട്ടോ.
അടിപൊളിയാക്കും.
ഇതെന്നാ അത്?
വെഡിങ് ആനിവേഴ്സറിക്ക് മുറിക്കാനുള്ള കേക്ക്.
കപ്പ് കേക്കോ?
ആ ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ.
നാടി കൊണ്ട് വെട്ടിപ്പൊളന്ന് തിന്ന്.
ഇതെന്തുവാ ഇത്?
നിന്റെ കെട്ടിയ വെഡിങ് ആനിവേഴ്സറിക്ക് മുറിക്കാൻ കൊണ്ടുവന്ന കേക്കാണ്.
ഇതോ 10 വർഷത്തിനിടയ്ക്ക് ആദ്യമായിട്ട് എനിക്ക് വാങ്ങിച്ചു തന്ന കേക്കായത്.
ആ
എനിക്ക് വേണ്ട നിങ്ങളുടെ കേക്ക് പോണത്.
കണ്ടോ, എന്റെ 3 രൂപ പൈസ ഉരുണ്ട് പോണ പോക്ക്.
നിങ്ങൾ എനിക്ക് വാങ്ങിച്ചു തരണ്ട. 800 രൂപ കൊടുത്ത് നല്ല അന്തസ്സായിട്ടൊരു കേക്ക് ഞാൻ ഇവിടെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്.
എന്റെ ദൈവമേ, 800 രൂപയുടെ കേക്കോ? ദൂർത്ത് ദൂർത്ത്. 800 രൂപയ്ക്ക് അത് എന്താ കേക്കാടിയത്?
ബ്ലൂബെറി.
ബ്ലൂബെറിയോ? ഉള്ള പൈസ മുഴുവൻ കേക്ക് മേടിച്ചു കളഞ്ഞു.
എന്റെ ചേട്ടാ, നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഈ കേക്ക് ഞാനാണ് നിങ്ങൾക്ക് വേണ്ടി വെഡിങ് ആനിവേഴ്സറിക്ക് സ്പോൺസർ ചെയ്തത്.
ആ വിനീഷ, നിന്റെ ബ്ലൂബെറിയാണോ? ആ കുഴപ്പമില്ല.
എന്റെ ബ്ലൂബെറിയാ.
പക്ഷെ ഭയങ്കര പിശുക്കനാണ് ഈ മനുഷ്യൻ, ഭയങ്കര പിശുക്കനാ.
എന്തൊരു പിശുക്കാണ് ചേട്ടാ, ഇങ്ങനെയൊക്കെ പിശുക്കാവോ?
കല്യാണം കഴിഞ്ഞിട്ട് 10 വർഷമായി ഒരു കുഞ്ഞിക്കാല് കാണുന്ന കാര്യത്തിൽ പോലും ഇങ്ങാർക്ക് പിശുക്കാടാ.
ആ എന്താ ചേട്ടാ ഇങ്ങനെയൊക്കെ പിശുക്കാവോ? ഒരു കുട്ടി ഉണ്ടാവണം എന്നുള്ള അവരുടെ ആഗ്രഹമില്ല, അത് സാധിച്ചു കൊടുക്കാൻ പാടില്ല.
നീ എന്താണ് ഈ ചാടിക്കടിക്കാൻ വരുന്നത്?
ആനാ
അവക്കൊരു കുഞ്ഞിക്കാല് കാണണമെന്നല്ലേ ആഗ്രഹമുള്ളൂ.
ആ
എനിക്ക് 4 കുഞ്ഞുങ്ങൾ വേണമെന്നുള്ള ആഗ്രഹക്കാരനാണ് ഞാൻ.
നാലോ?
ആ
നിനക്ക് ഒരു കുഞ്ഞിക്കാലി കാണണമെന്നല്ലേ ആഗ്രഹം? പുള്ളിക്ക് 4 കുട്ടികൾ വേണമെന്നാണ് ആഗ്രഹം.
കുട്ടിയുടെ അയാളുടെ ആഗ്രഹം പറഞ്ഞില്ലേ, ആ ഡിമാൻഡ് എന്തുവാന്നൂടെ പോയി ചോദിക്ക്.
ആ എന്താണ് ഡിമാൻഡ് വല്ലതും ഉണ്ടോ?
ഒറ്റ പ്രസവത്തിൽ 4 കുഞ്ഞുങ്ങൾ വേണം.
ഒറ്റ പ്രസവത്തിൽ 4 കുഞ്ഞുങ്ങളോ?
എടാ, ഇപ്പോഴത്തെ കാലത്ത് ഒരു പ്രസവം എന്ന് പറഞ്ഞാൽ ഒരു 50,000 രൂപയെങ്കിലും ചെലവാകും.
അതിന്
ഒറ്റ പ്രസവത്തിന് 4 കുഞ്ഞുങ്ങളെങ്കിൽ 1.5 ലക്ഷം രൂപ പോക്കറ്റിൽ കിടക്കും.
എന്തൊരു മനുഷ്യനാണ് ഇതുപോലെ.
എടാ, കണക്കൂട്ടി ജീവിക്കാൻ പഠിക്കണം ഇങ്ങനത്തെ കാലത്ത്.
ഈ കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാണ്ടല്ലോ വീടിനൊരു സന്തോഷമാണ്.
ആ
പിള്ളേരിങ്ങനെ ഓടിച്ചാടി നടക്കാന്ന് പറഞ്ഞാൽ വീടിന് എന്തുകൊണ്ടൊരു സന്തോഷമാണ്.
ആ എൻ്റെ അഭിപ്രായത്തിൽ കുടുംബജീവിതം എന്താന്ന് പറഞ്ഞാലുണ്ടല്ലോ, KSRTC bus പോലെയാണ്.
ആ അതിനാ
ഏത് റൂട്ടിൽ ഓടിയാലും നഷ്ടമായിരിക്കും.
സ്ത്രീകളെന്ന് പറഞ്ഞ കുടുംബത്തിൽ കത്തിച്ചു വെച്ച വിളക്കാണ്.
ആ
കറക്റ്റാണത്.
എടാ വിനീഷ, ഇയാളോട് പറഞ്ഞിട്ട് കാര്യമില്ലടാ.
ആ
ഈ കുടുംബത്തെ സന്ധ്യ കഴിഞ്ഞ ഒരു വിളക്ക് കത്തിച്ചു വെക്കാൻ ഇങ്ങനെ സമ്മതിക്കത്തില്ല.
ഇവിടെ ഓൾറെഡി ലൈറ്റ് കത്തുന്നുണ്ട്.
ആ
പിന്നെ അതിനെ കൊണ്ട് നിലവിളക്ക് കത്തിച്ചിങ്ങനെ എണ്ണ തിരി തീപ്പട്ടി എന്ത് ചെലവാന്നറിയാവൂ?
ഞങ്ങളുടെ കുടുംബത്തിൽ ഇങ്ങനൊന്നും അല്ല എന്നെ എന്റെ അമ്മ പഠിപ്പിച്ചേക്കുന്നേ.
ആ ആ
6 മണി കഴിഞ്ഞാ നമ്മൾ വിളക്ക് കത്തിക്കണം, എന്നാലേ മഹാലക്ഷ്മി അകത്തോട്ട് വരുത്തുള്ളന്നാ.
ഇവിടെ അമ്മയുടെ വർത്താനം കേട്ടതൊന്നും 5:45 മഹാലക്ഷ്മി വന്ന് മതിലേലിരിക്കുക. ഇവിടെ കത്തിക്കാൻ വേണ്ടി ചാടി ആൾക്കാർ.
അത് പോട്ടെ, 17-ാമത്തെ വയസ്സ് ഞാൻ ഇയാളുടെ കൂടെ വന്നതാണ്.
ആ ആ
എന്റെ ഒരു ആഗ്രഹം പോലും ഇയാൾ എനിക്ക് സാധിച്ചു തന്നിട്ടില്ല.
നിന്റെ ഏതാഗ്രഹമാണ് ഞാൻ സാധിച്ചു തരാത്തത്?
ഇന്നലെ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലയോ എനിക്ക് 6 ഇഞ്ചിന്റെ ഒരു ചെരുപ്പ് കൊണ്ട് തരാൻ.
ആ
12 ഇഞ്ചിന്റെ ചെരുപ്പല്ലയോ എനിക്ക് നിങ്ങൾ ഇന്നലെ കൊണ്ടു തന്നെ.
അതുകൊണ്ടൊന്നും
എന്ത് മനുഷ്യനാണ് 6 ഇഞ്ചിന്റെ ചെരുപ്പ് വെച്ചിട്ട് എന്തിനാണ് നിങ്ങൾ 12-ന്റെ ചെരുപ്പ് കൊടുത്തത്?
നീ എന്നറിയിട്ടാണ് അവരുടെ പക്ഷം പിടിക്കുന്നത്.
അതിനാ
6 ഇഞ്ചിന്റെ ചെരുപ്പിന് 400 രൂപ, 12 ഇഞ്ചിന്റെ ചെരുപ്പിന് 400 രൂപ.
ആ അതിന്
അപ്പൊ ആരാണോ വലുത്? 12 ആണോ?
400 രൂപയ്ക്ക് 6ആണോ 12ആണോ വലുത്? നീ പറ.
അല്ല,
12ആണോ 6ആണോ? 6 വലുത് ഏതാണ്? അപ്പൊ 12 ലാഭം.
12, 12.
അങ്ങോട്ട് പറഞ്ഞു കൊടുക്കും.
12ആണ് വലുത്. അതാണ്. നീ എങ്ങനെയാണ് ഈ വണ്ടി വലിച്ചോണ്ട് ഇത്ര നാൾ നടന്നത്?
എടാ, വണ്ടിയുടെ കാര്യം നീ ചോദിക്കണം.
ആ
കല്യാണം കഴിഞ്ഞപ്പോ എന്റെ അച്ഛൻ ഇങ്ങാർക്കൊരു കാറ് കൊടുത്തു.
ആ
ഇത്രയും കൊല്ലമായിട്ടും ആ കാറിന്റെ ഫസ്റ്റ് ഗിയർ മാത്രമേ ഇയാളുടെ എടുത്തുള്ളൂ.
ചേട്ടാ, 3-4 ഗിയറുണ്ട് വണ്ടിക്ക്, മാറി മാറി ഉപയോഗിക്കണം.
അത് ധൂർത്തന്മാര്. ആ, ഞാൻ അങ്ങനെ ലാവിഷായിട്ട് കളിക്കുന്ന ആളല്ല. ഒരെണ്ണം ഉപയോഗിച്ച് തീർന്നതിന് ശേഷം മാത്രമേ ഞാൻ അടുത്ത് ഉപയോഗിക്കൂ.
ഒന്ന് തീർന്നിട്ട് അടുത്ത് എടുക്കാൻ പല്ല് തേക്കണ ബ്രഷല്ല.
ആ,
ഇയാൾ മാത്രമല്ല, ഇയാളുടെ കുടുംബക്കാർ മൊത്തം പിശുക്കനാ.
ആ അത് ശരി, കുടുംബക്കാര് മൊത്തം പിശുക്കാണ്.
ഞാൻ വര പറഞ്ഞ് ചെലവാക്കുന്ന ഒരാളാണ്.
ആ
പിശുക്കൻ എന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛൻ ഇത്തിരി പിശുക്കനായിരുന്നു. അച്ഛൻ്റെ പിശുക്ക് കൊണ്ടാണ് ഞങ്ങൾ 13 മക്കളെ അച്ഛൻ അടിപൊളിയായിട്ട് വളർത്തിയത്.
അച്ഛൻ എത്ര മക്കളാ?
13 മക്കൾ.
അപ്പൊ അപ്പം പിശുക്കനല്ല, ധാരാളി ധാരാളി, ധാരാളി, ധൂർത്തൻ.
ആ, അതായത്
എന്റെ വിനീഷ, ഇവിടെ നിന്ന് ഇയാളോട് കഥ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.
ആ ആ
നീ ചോറ് കഴിച്ചിട്ടേ പോവുള്ളൂ. വാ.
എന്തിന് ഞങ്ങൾ ചോറ് കഴിച്ചു കഴിയണവരെ നീ ഇവിടെ നോക്കി നിന്നിട്ടല്ലേ കാര്യം? നീ ഇപ്പഴിറങ്ങിക്കും.
അതല്ല പറഞ്ഞത്, നമ്മൾ 3 പേരും കൂടെ ചോറ് കഴിച്ചിട്ടേ ഞാൻ ഇവിടുന്ന് ഇറങ്ങുന്നുള്ളൂ.
നമ്മൾ 3 പേരും കൂടി മഞ്ജു ഇഞ്ഞും വാ അങ്ങോട്ട്.
ചോറ് കഴിക്കൂലോ?
അവൻ നിൽക്കണം നിപ്പുണ്ട്, അവനെ നോക്കി നീ ഒന്ന്. ഒരു നാഴി ഉപ്പിന്റെ ചോറ് അവൻ കറിയില്ലാതെ കഴിക്കും, അറിയോ? ആകപ്പാടൊരു കുണുക്കാട്ടി കോഴിയെ മേടിച്ചിട്ടുള്ള പകുതി മുക്കാലും അവൻ കയറ്റിട്ട് പോകും കേട്ടോ.
എന്റെ മനുഷ്യ, വെഡിങ് ആനിവേഴ്സറി ആയിട്ട് നമ്മുടെ വീട്ടിൽ കയറി വന്നവൻ ഇച്ചിരി ചോറ് കൊടുക്കണം.
അധിക ചിലവാടി, അധിക ചിലവ്.
അതൊക്കെ ചില നന്നായി.
നിങ്ങൾ ഇതെന്താണ് പറയുന്നത്? കറിയുടെ കേസാണോ? ഞാൻ ഉപ്പ് കൂട്ടിയാണെങ്കിലും കഴിച്ചോളാം.
കണ്ടോ, സമ്മതിച്ച കണ്ടോ?
എന്താണ് കഥകളി നടത്തുന്നത്?
ഒന്നുമില്ല.
ചോറ് കഴിച്ചിട്ട് ഞാൻ ഇറങ്ങുള്ളൂ, അതിനകത്ത് ടെൻഷൻ വേണ്ട.
നീ ചോറ് കഴിക്കാൻ തീരുമാനിച്ചോ?
ചോറ് ഞാൻ കഴിക്കും, ചോറ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക്
ചോറ് കഴിച്ചാ വയറ് ചാടുമെന്ന്.
ചോറ് കഴിച്ചാ വയറ് ചാടും.
ടുണീഷ്യ എന്ന് നീ കേട്ടിട്ടുണ്ട്? ടുണീഷ്യ.
ടുണീഷ്യ.
ആ, അവിടെ നിന്നെപ്പോലെ ഇതേ പൊക്കം, ഇതേ വണ്ണം, ഇതേ കളർ, ഇതേ ഷേപ്പുള്ള ഒരുത്തൻ അയലോക്കത്ത് വെഡിങ് ആനിവേഴ്സറി നടക്കുന്ന വീട്ടിൽ പോയി ചോറ് കഴിച്ച് കഴിച്ച് അവന്റെ വയറ് ചാടി അവനിപ്പോ ആത്മഹത്യയുടെ വക്കിലാണ്.
ആ ആ ആ മഞ്ജു വന്നാ എനിക്ക് ചോറ് വേണ്ട, ചോറ് വേണ്ട.
അതാണ്,
ആ അത് മതി, പാൽച്ചായ എടുത്തോ, അത് മതി.
അങ്ങനെയാണെങ്കിലേ ഒരു ഗ്ലാസ് പാൽ ചായ എടുത്തിട്ട് വരാം. എടുത്തിട്ട്.
അതാകുമ്പോ കിഡ്നി അടിച്ചു പോകത്തേ ഉള്ളൂ.
ഏതാ കിഡ്നി അടിച്ചു പോ ചായ കുടിച്ചാ?
എടാ, ഈ കവറ് പാലിനകത്ത് ഈ പാല് കയറാതിരിക്കാൻ എന്തെല്ലാം രാസവസ്തുക്കളെ ചേർത്ത് വിടുന്ന അറിയാമോ?
ആണോ?
പിന്നെ ടുണീഷ്യയിൽ ഇത് കൂട്ട് ഒരുത്തൻ ഈ അയലോക്കത്ത് ചെന്ന് കവർ പാൽ കുടിച്ച് കുടിച്ച് അവന്റെ 2 കിഡ്നി ഫെയിലായിപ്പോയി.
ആ ആണല്ലേ.
നിന്റെ അതേ പൊക്കം, നിന്റെ അതേ വണ്ണം, ടുണീഷ്യയിലെ നീ ആ കിഡ്നി അടിച്ചു പോയി.
എനിക്ക് പാൽച്ചായ വേണ്ട, കട്ടൻ മതി.
ആ, മധുരം എടുത്തേ.
മധുരം കൂട്ടിയെടുത്തോ, മധുരം കൂട്ടി.
ആ, അത് ശരി.
മധുരക്കുട്ടി.
ആ
ആ പാൻക്രിയാസ് തകർക്കും.
പാൻക്രിയാസ് തകരുവോ?
എടാ, ഈ പഞ്ചസാര എന്ന് പറഞ്ഞ എന്നാ?
മധുരമുള്ള സാധനം.
അല്ല, വൈറ്റ് പോയിസൺ.
ആ ആണോ?
ഇവൻ പാൻക്രിയാസിനെ ആക്രമിച്ച് കീഴടക്കും. പിന്നെ നിനക്ക് ഷുഗർ പിടിച്ച് നിന്റെ കാലും മുറിച്ച് കളഞ്ഞ് ക്രച്ചസ ഇങ്ങനെ ചാടിച്ചാടി.
അയ്യോ, ഇതൊക്കെ ഉള്ളതാണോ? ചുമ്മാ അടിച്ചു വിടരുതേ,
എടാ, നിനക്ക് ടുണീഷ്യയിൽ കൊണ്ട്
നിർത്തിക്കോ. ടുണേഷ്യയിലെ എന്നെ പോലെ ഒരാളല്ലേ.
ആ നിന്റെ അതേ ഫിഗർ.
വേണ്ട, എനിക്ക് ചായ വേണ്ട, ഒരു ഗ്ലാസ് ചൂടുവെള്ളം തരാമല്ലോ.
ആ ആ അതാകുമ്പോ കരളേ പോകത്തുള്ളൂ, അത് കുഴപ്പമില്ല.
ചൂടുവെള്ളം,
പിന്നെ ആണെങ്കിൽ കെളുത്ത് വരും.
ചൂടുവെള്ളം കുടിച്ചാ എങ്ങനെ കരൾ പോണത്?
വെള്ളം എന്ന് പറഞ്ഞാൽ എന്നാ?
വെള്ളം H2 ആണ് വെള്ളം.
H2O. ഈ അലൂമിനിയം പാത്രത്തിലല്ലേ ഉണ്ടാക്കുന്നത്?
അതെ.
അലൂമിനിയം എന്ന് പറഞ്ഞാൽ എന്നാ?
എന്നാ
Al2O3.
O3.
Aluminium.
പിന്നെ Al2O3 H2 കൂടി ഇതിനകത്ത് കിടന്ന് വിഘടിക്കും.
ഇതെന്തിനാ ഇതിനകത്ത് കിടന്ന് വിഘടിക്കണേ?
പിന്നെ അതിന് വയറ്റിൽ ഹബീബ് പോയി കിടന്ന് വിഘടിക്കാൻ പറ്റും. പാത്രത്തിനകത്ത് കിടന്ന് വിഘടിക്കും. എന്നിട്ട് നിന്റെ ആമാശയത്തിൽ ചെല്ലുമ്പോൾ ഇത് വേറൊരു രാസവസ്തുവായി മാറും. ഇത് നിന്റെ ആമാശയം അബ്സോർബ് ചെയ്യും.
ആണോ? ഈ വെള്ളോ?
ആ ഈ രാസവസ്തു അബ്സോർബ് ചെയ്തിട്ട് നേരെ കരളിന് കൊടുക്കും.
ആ, എന്തിനാ
അത് അവർ തമ്മിലുള്ള, എന്നോട് ചോദിച്ചാൽ എനിക്കറിയാം. നിന്റെ കരൾ അടിച്ചു പോകും. പിന്നെ ലിവർ ഫ്രൈക്ക് പോലും നിന്റെ കരൾ കിട്ടിയല്ല.
വെള്ളം വേണ്ട.
ആ, അതാ നല്ലത്.
ആ, ചൂടുവെള്ളം വേണ്ട.
ആ ആ ഉമിനീര് നിന്റെ ഉമിനീരാണോ?
ഉമ്മനീരിറക്കണേ കുഴപ്പമുണ്ടോ? എന്റെ ഉമ്മനീരാ ഭാഗ്യം, അതെങ്കിലും കിട്ടിയല്ലോ.
നീ എന്നാ കാണിക്കുക, ഇപ്പൊ ആർക്ക് പറയേണ്ട കാര്യമുണ്ട്.
ചേട്ടാ, അതെ സംഭവം എന്നാലും പോട്ടെ, നമുക്ക് കേക്ക് കട്ട് ചെയ്യാനുള്ള പരിപാടിയിലേക്ക് പോകും. വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ആയിക്കോട്ടെ,
ഇനി വന്ന് ഞാനൊരു കാര്യം പറയട്ടെ. എന്തായാലും നിങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആണല്ലോ, നമുക്കിന്ന് ചെറിയൊരു റീൽസ് എടുത്താലോ?
ആണല്ലോ, എടുക്കാം. ഒരു 150 ഞാനിട്ടു.
ആ,
പക്ഷെ 3 പെക്ക് കട്ടിക്ക് ഞാൻ അടിക്കും റീൽസ്.
എന്ത്
എനിക്ക് ജവാനാണ് ഇഷ്ടം. പിന്നെ നീ ഇന്ന് റീൽസ് എടുക്കാന്ന് വെച്ചാൽ റീൽസ് എടുത്തു.
അതല്ലെന്ന്, ഇത് ഫോണിൽ നമ്മളിങ്ങനെ ഒരു സംഭവം നിങ്ങളുടെ വീഡിയോ എടുക്കും, എന്നിട്ട് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ Facebook ഇലൊക്കെ നമ്മൾ പോസ്റ്റ് ചെയ്യും.
ആ, പൈസ മുടക്കുമല്ലോ.
ഒരു പൈസ മുടക്കൂല.
ഇഷ്ടം പോലെ എടുത്തു, ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ.
ഓ ആ, എന്തെങ്കിലും സംഭവിച്ചല്ലോ. ഒന്ന് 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 രണ്ടുപേരും കൂടെ ഒന്ന് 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 ചേർന്ന് നിന്ന്. അതായത് നിങ്ങളുടെ നേരത്തെ ആ റൊമാൻസ് ആണ് ഇവിടെ വേണ്ടത് കേട്ടോ.
ആണല്ലേ?
ഒരു പാട്ടിട്ടോട്ടെ, ഞാൻ ഫോണിലൊരു പാട്ടിട്ടോട്ടെ.
ആ പാട്ടിട്ടു
എന്നതാണ് ഈ കാണിക്കണ? എന്താണിത്?
എന്താണ്
നിങ്ങൾ എവിടെ പോണ ഈ കത്തിയും പൊക്കി പിടിച്ചോണ്ട്?
കേക്കിട്ടുണ്ട്.
ഈ കശാപ്പിന് പോണ ഒരു ഫീലാണല്ലോ കിട്ടുന്നത്.
എടാ, ഇങ്ങാർക്ക് റൊമാൻസ് ഒന്നും ഇല്ലടാ. എന്തോന്നോ ഇത് കാണിക്കുന്നേ? അതൊക്കെ അപ്പുറത്തെ വീട്ടിലെ സുനിതയുടെ ഭർത്താവ് പ്രമോദിന്റെ റൊമാൻസ് നീ ഒന്ന് കാണണം.
അതാണ് എടീ, ഉത്തമയായ ഭാര്യ എന്ന് പറഞ്ഞാൽ ഭർത്താവിനുള്ള റൊമാൻസ് കൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കണം. അല്ലോ, അല്ലാതെ അപ്പുറത്തെ പ്രമോന്റെ റൊമാൻസ് കണ്ട് തുള്ളിയല്ലേ വേണ്ടത്.
ചേട്ടാ, നിങ്ങൾ എങ്ങോട്ടാണ് ഈ പറഞ്ഞു കയറി പോണത്? നിങ്ങൾ രണ്ടുപേരും കൂടെ ആദ്യമായിട്ട് ഒളിച്ചോടി വന്നില്ലേ?
പോവാ,
അന്ന് ബെഡ്റൂമിൽ വെച്ച് ചേച്ചിയെ കണ്ടില്ലേ? ആ സമയത്ത് നിങ്ങളുടെ ഒരു റൊമാൻസ് ഇല്ലായിരുന്നോ?
അതുണ്ട്
ആ ഒരു സംഭവം ഇവിടെ വന്നിട്ട് അതിൽ നിങ്ങൾ കേക്ക് കട്ട് ചെയ്യണം, അതാണ് വേണ്ടത്.
പറയണ്ടേ?
ഓക്കെ അല്ലേ?
ഓ,
ഓക്കെ.
കേക്കവിടെ. അയ്യോ,
ഇതെന്താണ് ഈ കാണിക്കാൻ പോണത്?
വൈറൽ ആകണ്ടേ?
ഇത് വൈറല്ല, ഇത് വിറയലാണ്. ഇങ്ങോട്ട് മാറിക്കേ, ഇങ്ങോട്ട് മാറി, ഇവിടെ നിന്ന്
ഒരു സാധനം
ഇവിടെ നിൽക്കണോ?
ഫോൺ പിടിച്ചേ. റൊമാൻസ് ഞാൻ കാണിച്ചു തരാം. ഉമ്മ മനുഷ്യനെ മെനക്കെടുത്താൻ വേണ്ടി എപ്പോ വന്നതാണ് ഞാനൊരു കേക്കുമായിട്ട് ഇവിടെ.
ആണോ?
ആണോ? ഞാൻ കാണിച്ചു തരാം.
കരിമിഴി കുരുവിയെ കണ്ടീല, നിൻ ചിരിമണി ചിലമ്പൊലി കേട്ടീല.
കേട്ടോ, കേക്ക് എടുക്കുന്നു, വായിൽ വെച്ച് കൊടുക്കുന്നു, കേക്ക് എടുക്കുന്നു, ഭർത്താവിന് വായിൽ വെച്ച് കൊടുക്കുന്നു.
കൊള്ളാല്ലേ കേക്ക്?
കഴിഞ്ഞു. ഇപ്പോഴും പിടിച്ചോണ്ടിരിക്കണോ?
ആ, നിനക്ക് ഭയങ്കര റൊമാൻസ് ആണല്ലോ.
എന്നാ
ഈ റൊമാൻസിന്റെ പകുതി നീ നിന്റെ പെണ്ണുമ്പിള്ളയുടെ അടുത്ത് കാണിച്ചിരുന്നെങ്കിൽ അവളിപ്പോ നിന്റെ കൂടെ കണ്ടേനെ.
അവള് പോയെങ്കിൽ അതിന് കാരണമുണ്ട്. എനിക്ക് മാലക്കണ്ണാന്നും പറഞ്ഞ അവൾ ഇട്ടിട്ട് പോയതാണ്.
ഓ, എന്തൊരു സ്ത്രീയാ അത്!
ആ
സ്വന്തം ഭർത്താവിന് മാലക്കണ്ണാണെന്ന് പറഞ്ഞിട്ടിട്ട് പോയോ?
നീ എന്തറിഞ്ഞിട്ടാണ് പറയണത്?
ആ
കല്യാണം കഴിച്ചിട്ട് വന്ന് പിറ്റേ ദിവസം തൊട്ട് അവളെ കഴുത്തേ കിടന്ന 5 പവന്റെ മാലയിലായിരുന്നു ഇവന്റെ അമ്മയുടെ കണ്ണ്. അതാണ് മാലക്കണ്ണ്. അതെ മഞ്ജു കൂടെ ഇന്ന് ആരെ വെഡിങ് ആനിവേഴ്സറി ആയി?
ഞങ്ങടെ നമ്മുടെ ആ
ഞങ്ങളുടെയോ? ആണോ? ഇപ്പൊ കേക്ക് കട്ട് ചെയ്ത് കഴിക്കേണ്ട ആരാ?
നമ്മള് ഞങ്ങള്
എന്നിട്ട് ഇപ്പൊ കഴിച്ചതാരാ? ഞങ്ങള്. ഇതോ ഞാനല്ല അത് കഴിക്കേണ്ടത്. ഉണ്ട്.
നമുക്ക് ഒന്നുകൂടെ മുറിക്കും.
ഹലോ ഹലോ hello
ഇവനെന്നെ ഗാനമേള നടത്താൻ പോവാണോ ചെക്ക് ചെയ്തിട്ട്?
ഹലോ,
എന്താടാ
ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു ഊണിനകത്ത്.
പിന്നെ ക്രീം കേക്കിനകത്ത് എവിടെ ഡ്രൈ ഫ്രൂട്ട്സ് ഇരിക്കണം.
എന്തോ സാധനം ഒരഞ്ഞിറങ്ങിപ്പോയ. അമ്മേ,
ഉരഞ്ഞിറങ്ങിയോ? അതന്നെ എന്നതാ അടി കുത്തി കളിക്ക് നോക്കുന്നു?
ഒരഞ്ഞിറങ്ങിപ്പോയ പോലെ തോന്നിയോ?
ഒരഞ്ഞിറങ്ങിപ്പോയി.
അയ്യോ
തന്നെ
എന്നടി
വിനീഷേ, നീ ഇങ്ങോട്ട് വന്നേടാ.
ഉരഞ്ഞിറങ്ങാനിരിക്കുന്നു.
നീ വന്നേ, വാ.
കൊണ്ടുപോകണോ?
ഏത് കഷ്ണാടി എനിക്ക് വായിൽ വെച്ച് വന്നത്?
ആ അമ്മ എഴുതിയ കഷ്ണം
അയ്യോ, അപ്പൊ മോതിരം എന്റെ വായിപ്പോയി.
എന്റെ വായി പോയി.
അയ്യോ, ഞാൻ ചാവും.
എന്ത് ചെയ്യൂടാ? അയ്യോ
മഞ്ജു
അയ്യോ,
എന്നാണ് ഇവിടെ എന്താണ് സംഭവം? എന്താ
അത് ചേട്ടാ,
പറയടി, എന്താണ് സംഭവം? എന്താ പറ, എന്നിട്ട് ഞാൻ തീരുമാനിക്കണം തോന്നണോ വേണ്ടത്.
ചേട്ടനൊന്നും തോന്നരുത്, വയറ്റിലുണ്ട്.
എല്ലാ ദൈവമേ, വയറ്റിലുണ്ടല്ലേ? എടി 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 വഞ്ചകി, എടി ദുഷ്ട, എടി വയറ്റിലുണ്ടല്ലേ?
അതല്ലെന്ന്, വെഡിങ് ആനിവേഴ്സറിക്ക് ചേട്ടനൊരു സർപ്രൈസ്.
ആ വെഡിങ് ആനിവേഴ്സറിക്ക് ഒരു ഭർത്താവിന് കിട്ടാവുന്ന ഏറ്റവും വലിയ സമ്മാനമാണ് വയറ്റിലുണ്ട്. ആ കൊള്ളാം കൊള്ളാം.
അതല്ലെന്ന്, വിനീഷിന്റെ വയറ്റിലുണ്ടെന്ന്.
എന്ത് എന്നെ പറ്റിച്ച് ശാസ്ത്രത്തെയും തോപ്പിച്ചോ, ശാസ്ത്രത്തെയും തോപ്പിച്ചോ?
എന്താണ് ഈ പറയണത്?
ഞാൻ വെഡിങ് ആനിവേഴ്സറിക്ക് ചേട്ടനൊരു സർപ്രൈസ് തരാൻ വേണ്ടി 25,000-ന്റെ ഡയമണ്ട് മോതിരം ആ കേക്കിൽ വെച്ച് ആ കേക്ക് അവൻ കഴിച്ച്.
അയ്യോ
അയ്യോ
അയ്യോ, ചെറുകുടലിൽ കുടുങ്ങിന്നോ?
വിനീഷേ,
എടാ എന്റെ ചോരയാണോ നിന്റെ വയറ്റിനകത്ത്?
ഫാനിട്ടെ.
നിങ്ങളുടെ ചോരയോ?
ആ ഞാൻ ചോര നീരാക്കി ഉണ്ടായ 25,000 കൊണ്ട് മേടിച്ച മോതിരാണോ നിന്റെ വയറ്റിനകത്ത്?
അയ്യോ അയ്യോ അയ്യോ, വേർക്കണോ ആരെങ്കിലും ഫാനൊന്നിട്.
അയ്യോ വിനീഷേ, ഫാനിട്ടെ.
തൊട്ടുമാറ് പാനിട്ട കണ്ടിയാട്ട് കൂടും, വീശിക്കൊടുക്ക് വീശിക്കൊടുക്ക്.
അയ്യോ,
അവിടെ കയറി പിശിക്കല്ലേ ചേട്ടാ. എന്നെ എങ്ങനെയല്ലേ ആശുപത്രി കൊണ്ടോട്ടാ? അല്ലെങ്കിൽ ഞാനിപ്പോ ചാവും ചേട്ടാ. എന്നെ ആശുപത്രി കൊണ്ടുപോയിടാ.
ഞാൻ ആംബുലൻസിനെ വിളിക്കാം.
നീ വന്നേ, നീ ബാത്റൂമിലേക്ക് വന്നേ.
ഞാൻ
ബാത്റൂം ആംബുലൻസ് വിളിക്കണ്ട, ഞാൻ സൈക്കിളെ കൊണ്ടുപോകുന്നേ.
ആംബുലൻസ് വിളി, ആംബുലൻസ് വിളിച്ചു. വേണ്ട,
ബാത്റൂമിലേക്ക് പോവാം.
ബാത്റൂമിൽ പോണ്ട, എനിക്ക് മൂടില്ല.
അതിനാ
അയ്യോ,
നിനക്ക് നല്ല മൂടുണ്ട് എനിക്കറിയാം. നീ വന്ന്,
അതല്ല, ബാത്റൂമിൽ പോകാൻ എനിക്കൊരു മൂഡ് തോന്നണില്ല.
അല്ലെങ്കിൽ വേണ്ട, ബാത്റൂമിൽ പോയ സംഭവം ശരിയാകത്തില്ല, കൈവിട്ടു പോകും.
ആ ആ പോലെ പറമ്പിൽ പോയി എനിക്ക് ശീലമില്ല.
നീ ഒരു പണി, പറമ്പിലേക്ക് പോവാം. ബാ
ആശുപത്രി കൊണ്ടുപോയിട്ടെ എന്നെ ആശുപത്രി കൊണ്ടുപോ.
നമുക്ക് അടുത്തുള്ള ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാം.
ഒരു പണി ചെയ്യാം, നമുക്ക് സർക്കാർ ഹോസ്പിറ്റലിലേക്ക് പോവാം.
ആ ആ വേണ്ട, ഗവൺമെന്റ് ആശുപത്രി പോകണ്ട.
ആ
ഇവിടുന്ന് 15 കിലോമീറ്റർ പോകണം. 2 കിലോമീറ്റർ പോയാൽ പ്രൈവറ്റ് ഹോസ്പിറ്റൽ ഉണ്ട്, അവിടെ കൊണ്ടുപോകും.
പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാൽ നിന്റെ അച്ഛൻ കൊടുക്കൂടാ പൈസ.
ഇയാൾ എന്ത് മനുഷ്യനാണത്?
എന്റെ ദൈവമേ,
വാ, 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 പോകാം പോകാം.
മരണമെത്തുന്ന നേരത്തു നീ എൻ്റെ അരികിൽ ഇത്തിരി നേരം
അയ്യോ, ഫോൺ.
ഇല്ല, പൊന്നു ദൈവമേ, സ്വന്തം മരണത്തിന് ആറാറ് ചെയ്യുന്ന ഒരു മനുഷ്യനെ ഞാൻ ആദ്യം കാണുന്നു.
ഇരി.
ഹലോ, ആ അതെ അതെ. ഏ ആണോ? സത്യാണോ?
ഏ?
Okay okay, ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ലെന്ന്.
എന്നാടാ? എന്ത്
ഈ കേക്കിനകത്ത് റിങ് ഇല്ലെന്ന്.
റിങ്ങില്ലേ?
റിങ് വെച്ച കേക്ക് ബേക്കറി ഇരിക്കണം, മാറിപ്പോയെന്ന്. എനിക്കൊരു പ്രശ്നമല്ല.
പാതാനുമായി.
അയ്യോ,
വാ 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 വാ, വണ്ടി വന്നു, വാ വാ വാ, കേറാൻ.
ആംബുലൻസ് വന്നു. ഏ എവിടെ പോണ?
അല്ല, പുള്ളിക്ക് കുഴപ്പമൊന്നുമില്ല.
എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ മോതിരം വിഴുങ്ങിയിട്ടില്ല.
ഈ മോതിരം മേടിക്കുന്നില്ലെങ്കിൽ കുഴപ്പമില്ല, എനിക്ക് ചെറിയ കുഴപ്പമുണ്ട്.
നിങ്ങൾക്ക് എന്താണ് ഈ കുഴപ്പം?
ഇനി ആ ആംബുലൻസ് വിളിച്ച് എന്നെ 1500 ഞാൻ കൊടുക്കണോ?
കൊടുക്കണം.
ആ പൈസ എനിക്ക് മുതലാക്കണം. ഞാൻ ആംബുലൻസ് കയറി അവിടം വരെ പോകും.
എന്തൊരു പിശുക്കനാണോ നിങ്ങള്?
ആറ്റിക്കളഞ്ഞാലും അലന്ത് കളയണം, മനസ്സിലായോ?
ഏ?
ആ.